Hari Om. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മളോട് ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസഫലമാണ്. അപ്പോൾ ഈ ഓരോ ഓഗസ്റ്റ് മാസത്തിൽ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും ഈ വരാൻ പോകുന്ന ഒരു മാസ കാലഘട്ടം എന്തൊക്കെ അനുഭവങ്ങളാണ് ജീവിതത്തിൽ വരിക എന്നൊരു ധാരണ ലഭിക്കാൻ വേണ്ടിയാണ് ഈ ഒരു മാസഫലം എന്ന് പറയുക. അപ്പോൾ വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഫലം പറഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളും നിർബന്ധമായിട്ട് കേൾക്കണം, എന്നാൽ മാത്രമേ ആ ഒരു ഫലം നിങ്ങൾക്ക് എത്രമാത്രം അനുയോജ്യമാകും എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഫലം കാണുന്നത് നിങ്ങൾക്ക് രാശിഫലമായിട്ട് ചന്ദ്രാൾ വെച്ച് കാണാം, അതല്ലെങ്കിൽ ലഗ്നഫലമായിട്ട് കാണാം കേട്ടോ. ഇത് രണ്ടും കൂടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു അക്യുറേറ്റായി നിങ്ങൾക്കൊരു പ്രിഡിക്ഷൻ ലഭിക്കും. നമുക്ക് അധികം താമസിക്കില്ല, നമുക്ക് വീഡിയോ കിടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തുമെങ്കിൽ നമ്മളിടുന്ന ജ്യോതിഷപരമായിട്ടുള്ള കണ്ടന്റ് വരുമ്പോൾ അന്നേരം തന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. മീനരാശി, മീനലഗ്നം, പൂരുട്ടാതിക്കാരെ ഉത്രട്ടാതി രേവതി അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനരാശി എന്ന് പറയുക. അപ്പൊ മീനരാശിയെ സംബന്ധിച്ചുള്ള ഈ മാസം എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം അല്ലേ. ഇപ്പം കുജനും വ്യാഴവും മൂന്നിൽ നിൽക്കുന്ന സമയമാണ്. ആറിൽ ബുധനും ശുക്രനും, അഞ്ചിൽ സൂര്യൻ, രാഹു കേതുക്കൾക്ക് ഒന്ന് ഏഴില്, ശനി പന്ത്രണ്ടിൽ വക്രത്തിൽ വരുന്ന സമയമാണ്. ജോലി സംബന്ധം അതുപോലെ ബിസിനസ് സംബന്ധമാക്കി നോക്കിയാൽ നമുക്ക് ധർമ്മകർമാദി യോഗമൊക്കെ പറയാവുന്ന സമയമാണ്. രണ്ട് ഒമ്പത് ഒന്ന് പത്ത് ഭാവാധിപൻ യോഗം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. വരുമാനമൊക്കെ വർദ്ധിക്കുന്ന ഒരു ടൈം തന്നെയായിരിക്കും. തൊഴിലില്ലാത്തവർക്കാണെങ്കിൽ എന്താണ് ഒരു മാർഗം തെളിഞ്ഞു കിട്ടാനൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. നമ്മുടെ മുമ്പിൽ ഒരു പുതിയ പാത തെളിഞ്ഞു കിട്ടാനൊക്കെ യോഗമുള്ള സമയമാണ്. പരിശ്രമിച്ചു കഴിഞ്ഞാൽ തൊഴിൽ നേടണം എന്നാഗ്രഹിച്ച് പൂർണ്ണമായ പരിശ്രമം ഉണ്ടെങ്കിൽ, പൂർണ്ണമായ ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊഴിലൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയം തന്നെയാണ് ഈ ഒരു ഓഗസ്റ്റ് മാസം എന്ന് പറയാം കേട്ടോ. ഫാമിലി അല്ലെങ്കിൽ കുടുംബജീവിതമൊക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വരാൻ സാധ്യതയുള്ള സമയമാണ്. എന്താണ് ഒരു ആശയക്കുഴപ്പങ്ങളൊക്കെ വരാനൊക്കെ ഇടയുള്ള സമയമാണ്. ഇപ്പോൾ ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കണോ എന്ന് ഒക്കെ ചിന്തിക്കുന്നവരോടാണെങ്കിൽ ഞാൻ പറയുമെങ്കിൽ അത്രയും ചിന്തിക്കണ്ട. നിങ്ങൾ ഈ ഒരു മാസം വിവാഹത്തെ അങ്ങനെ വലിയ കാര്യത്തിൽ ചിന്തിക്കണ്ട. ചിന്തിക്കണോ എന്ന് ഡൗട്ട് വെച്ച് നിൽക്കുന്നവരാണെങ്കിൽ ചിന്തിക്കണ്ട എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അതല്ല നിങ്ങൾക്ക് വിവാഹം കഴിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ വിവാഹം ഈ മാസം നടന്നില്ലെങ്കിൽ എനിക്ക് പിന്നീട് നടന്നില്ലെങ്കിലോ എന്നൊരു ചിന്തയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് ജാതക പരിശോധനയൊക്കെ നടത്തി നിങ്ങളുടെ പങ്കാളിയുടെ ജാതകവും ടൈമും ഒക്കെ ഒന്ന് നോക്കി വിവാഹത്തിലേക്കൊക്കെ ചിന്തിച്ച് പോവുക കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. അതുപോലെ വിദ്യാർത്ഥികളുടെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ ഇവർക്കൊരു വിഷയം എന്താണ്, റിപ്പീറ്റ് ആയിട്ട് പഠിക്കേണ്ട സിറ്റുവേഷൻസ് ഒക്കെ വരാം. ഇപ്പോൾ ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും എടുത്ത് പഠിക്കണം വെച്ചാൽ ആ ഒരു കാര്യത്തിൽ ഒന്ന് ഫെയിൽ ആവാനും പിന്നെ നിങ്ങൾക്ക് അത് വീണ്ടും പഠിച്ച് നിങ്ങൾക്ക് പാസ്സാവാനൊക്കെ സാധ്യതയുണ്ട്. അതിപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന രീതിയും കൂടെ അനുസരിച്ചിരിക്കും എത്ര തവണ ആ സംഭവം റിപ്പീറ്റ് ചെയ്യണം എന്നൊരു ചിന്ത. സോ ആ കാര്യങ്ങളൂടെ നോക്കുക. അതുപോലെ തന്നെ ഒരു കാര്യത്തിലും അമിതമായ കോൺഫിഡൻസ് വേണ്ട, ഓവർ കോൺഫിഡൻസ് വേണ്ട, കറക്റ്റ് ഒരു കോൺഫിഡൻസ് ലെവലിൽ നിങ്ങൾ പോയാൽ മതി. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക. കൂടുതലായിട്ട് ആ പരീക്ഷ രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് നല്ലൊരു ഫലത്തെ പ്രദാനം ചെയ്യും. ബുധൻ ആറില് ഗുരു മൂന്നില് ഒക്കെ നിൽക്കുന്ന സമയമാണ്. നമുക്ക് എന്താണ് നല്ലൊരു പ്രാക്ടീസ് ആവശ്യമായിട്ട് വരുന്ന സമയമാണ്. എന്നാൽ മാത്രമേ നമുക്ക് എന്തൊരു കാര്യത്തിലും വിജയം കൈവരിക്കാൻ പറ്റുള്ളൂ വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം കേട്ടോ. ആരോഗ്യ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ജാഗ്രത വെക്കണം. നല്ല ജാഗ്രത ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം ഓക്കെയാണ്. എല്ലാ കാര്യങ്ങളും ജാഗ്രതയോടെ തന്നെ നോക്കി കാണുക കേട്ടോ. സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ചലഞ്ചിങ് ആയിട്ടുള്ള ഫേസ് ആയിരിക്കും ഇപ്പം എന്ന് പറയുന്നത്. നമ്മൾ കൃത്യമായി നല്ലൊരു വെല്ലുവിളികളൊക്കെ നിറഞ്ഞൊരു ജീവിതം തന്നെയായിരിക്കും ആ മീനരാശി സംബന്ധിച്ചോളം ഈ ഒരു ഓഗസ്റ്റ് മാസം എന്ന് പറയുക. പുതിയ കല്യാണം ചെയ്തവർക്കൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞ ജോഡികൾക്ക് തമ്മിൽ എന്താണ് ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള സമയം തന്നെയാണ്. ഒരു എന്താണ് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കാരണം തന്നെയാണ് ഈ പ്രശ്നങ്ങൾ അധികമായിട്ട് വരാം. നിങ്ങൾ തമ്മിൽ എന്താണ് ഭാര്യ ഭർത്താക്കന്മാർ നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ് നിങ്ങൾ പോകണമെങ്കിൽ ഓക്കെയാണ്. അതല്ല ഒരു കൃത്യമായിട്ട് രണ്ടുപേരും മനസ്സിലാക്കിയിട്ടില്ല, രണ്ടുപേരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അതൊരു വലിയ പ്രശ്നത്തിലേക്ക് വരാനൊക്കെ ചാൻസ് ഉള്ള സമയമാണ്. അതുപോലെ ആരും എന്ത് ചെയ്യണ്ട, കണ്ണും പൂട്ടി വിശ്വസിക്കേണ്ട. ആരും കണ്ണും പൂട്ടി വിശ്വസിച്ച ഒരു കാര്യത്തിലേക്കൊന്നും ഇറങ്ങിത്തിരിക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്കൊരു കാര്യം ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാക്ടിക്കൽ നോളജ് എക്സ്പീരിയൻസ് യൂസ് ചെയ്ത് മാത്രം ആ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുക. അതല്ലെങ്കിൽ മറ്റൊരാളുടെ വാക്ക് വിശ്വസിച്ച് അവനുണ്ട് കൂടെ ഞാൻ ഇറങ്ങിയേക്കാം എന്ന് ചിന്തിച്ച് വേണ്ട. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരുണ്ടാവും എന്ന് ചിന്തിച്ച് നിങ്ങളൊരു കാര്യത്തിൽ ഇറങ്ങേണ്ട. ആരെയും കണ്ണും പൂട്ടി വിശ്വസിക്കേണ്ട എന്നാണ് ഇതിൻ്റെ പരമാർത്ഥമായ സത്യം. സോ അങ്ങനെയൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓക്കെ ആയിട്ട് ഈ ഒരു മാസം നോക്കി കാണാൻ പറ്റും. അതല്ലാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാനും സാധ്യതയുണ്ട്. ജീവിതത്തിൽ നേരിടേണ്ടായ പല പ്രതിനിധി പ്രതിസന്ധികളും നിങ്ങൾ നേരിടേണ്ടതായി വന്നേക്കാം ഈ ഒരു മാസത്തിൽ. എന്നിരുന്നാൽ അതിനൊക്കെ ഒരു ഫുൾ കോൺഫിഡൻസോടെ നോക്കി കണ്ടു കഴിഞ്ഞാൽ, ഫുൾ കോൺഫിഡൻസോടെ, ഓവർ കോൺഫിഡൻസ് അല്ല കേട്ടോ, കോൺഫിഡൻസോടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓക്കെയാണ്, വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് എത്താൻ പറ്റും കേട്ടോ. ഇത്രയൊക്കെ കാര്യങ്ങളാണ് മീനരാശിയെ സംബന്ധിച്ച് പറയാനായിട്ടുള്ളത്. ഇപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിച്ചു അല്ലേ? നിങ്ങൾക്ക് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലങ്ങളാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക അല്ലേ? അപ്പൊ ജീവിതത്തിൽ നമ്മൾ ഈ ഒരു ഫലം നമ്മുടെ അനുഭവത്തിൽ വരും. അപ്പൊ പലരും നമ്മൾ പറയണ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പലരും മെസ്സേജ് അയക്കാറുണ്ട്, എനിക്ക് ഈ പറയുന്ന ഫലങ്ങൾ നല്ല ഫലങ്ങളൊന്നും ലഭിക്കാറില്ല, എന്നാൽ മോശ ഫലങ്ങൾ കൃത്യമായിട്ട് കൃത്യസമയത്ത് കിട്ടും, ചിലപ്പോൾ അതിന് മുമ്പ് തന്നെ എനിക്ക് ലഭിച്ചു തുടങ്ങും എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങളെ ചിന്തിച്ചിട്ടുണ്ടാവും, അയ്യോ എനിക്ക് മാത്രം എന്താ നല്ല ഫലങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റാത്തതെന്നല്ലേ? നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് എന്ന് പറയുന്ന ഒരു പൊതുഫലം മാത്രമാണ് അല്ലേ? നമ്മൾ ഓരോരുത്തരുടെ ജാതകം പരിശോധിച്ചിട്ടോ ഓരോരുത്തരുടെ പ്രശ്നം ചിന്തിച്ചിട്ടൊന്നുമല്ല എന്താ ഈ ഫലം പറയാ. ഇത് പൊതുവേ ഈ മേടൻ രാശിക്കാർക്ക് എന്താണ് ഈ ഓഗസ്റ്റ് മാസത്തിലെ ഗ്രഹനില പ്രകാരം എന്തൊക്കെയാണ് ഗോചര ഫലമാണ് നമ്മൾ അന്വേഷ പറയുന്നത് അല്ലേ? അപ്പൊ ഈ ഗോചര ഫലത്തിൽ പൊതുവായിട്ടുള്ള ഫലങ്ങൾ മാത്രമാണ് പറയുക.
നമുക്ക് വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ വ്യക്തിയുമായിട്ട് കൃത്യമായി നമ്മുടെ ഒരു വ്യക്തിക്ക് ഇപ്പം എനിക്കെന്താണ്, എനിക്ക് എങ്ങനെയാണ് ഈ ഒരു മാസം എന്ന് മനസ്സിലാവുന്നത്, എൻ്റെ ജാതകം പരിശോധിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എനിക്കത് കൃത്യമായിട്ട് അല്ലെങ്കിൽ മറ്റൊരാൾക്കത് കൃത്യമായിട്ട് പ്രവചിക്കാൻ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ പറയാൻ സാധിക്കുള്ളൂ. ഓക്കെ, അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. പ്രവചിക്കുക എന്ന് പറയുന്നത് നമുക്ക് എന്താണ്, നമ്മൾ പഠിച്ചൊരു കാൽക്കുലേഷൻ, പിന്നെ നമ്മളെ ഉപാസന ബലമൊക്കെ വെച്ച് നമ്മൾ എന്ത് ചെയ്യും, ഒരു പ്രെഡിക്ഷൻ പറയുന്നത് അല്ലേ. അപ്പം വ്യക്തിപരമായിട്ടുള്ള കാര്യം വേണമെങ്കിൽ നമ്മൾ ജാതക പരിശോധനയിലൂടെ മാത്രമേ അത് അറിയാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ ഒരു പൊതുവായിട്ടുള്ളൊരു പൊതുഫലം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ ഒരു ഫലത്തിലേക്ക് നയിക്കൽ ലഭിക്കുക. കാരണം ആ ഒരു ഗ്രഹനില പ്രകാരം, ആ ഒരു മാസത്തെ ഗ്രഹനില പ്രകാരമാണ് ഈ ഫലം ഇടുന്നത്. അത് മാത്രമല്ല, മറ്റൊരാൾ ചോദിക്കുന്നതാണ് ഞാൻ ചന്ദ്രാളാണോ നോക്കേണ്ടത് ലഗ്നാളാണോ നോക്കേണ്ടതെന്ന്. ചന്ദ്രാളം നോക്കുമ്പോൾ നമുക്ക് എന്താണ് മനസ്സ്, അതുപോലെ തന്നെ നമ്മുടെ മനസ്സ് എങ്ങനെയാണ്, അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ട് കാര്യം. ലഗ്നാൾ ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ വിധി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റുന്നത്. സോ ഒരു മാസഫലമായാലും എന്ത് ഫലമായാലും കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നോക്കുമ്പോൾ നിങ്ങൾ രണ്ടും നോക്കുക. നിങ്ങളിപ്പോൾ മേടരാശി ജനിച്ച ഒരാളാണ്, നിങ്ങളുടെ ലഗ്നം എന്ന് പറയുന്നത് മീനമാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ കർക്കിടകമാണ് വിചാരിക്കുക. അപ്പോൾ ആ കർക്കിടക മാസത്തെ നിങ്ങളുടെ ഫലം ഒന്ന് എടുത്ത് കാണുക. ഓക്കെ, അപ്പോൾ ഒരു വ്യക്തി എന്ന് പറയുന്നത് രണ്ട് ഫലം എന്ത് കേൾക്കുക. അപ്പം ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്പം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. കാരണം നിങ്ങൾക്ക് അതിൻ്റെ ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ട് കുറച്ചെങ്കിലും എടുക്കാൻ പറ്റുന്ന അങ്ങനെ മാത്രമേ സാധിക്കുള്ളൂ. അല്ലാതെ ചന്ദ്രാൾ മാത്രം നോക്കിയിട്ട് അല്ലെങ്കിൽ ലഗ്നാൾ മാത്രം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു റിലേറ്റഡ് ആയിട്ട് ഇപ്പം ഗോചര ഫലം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലൊക്കെ ബാധിക്കാൻ ട്വൻറ്റി ഫൈവ് ടു തേർട്ടീനൊക്കെ പെർസെൻറ്റേജ് ഒക്കെയാണ് ബാധിക്കുക. കാരണം കൂടുതൽ നമ്മുടെ ഗ്രഹ ജാതകത്തിലെ പ്രകാരമാണ് നമുക്കൊരു കാലം എങ്ങനെ പോകണം, എങ്ങനെയായിരിക്കും ഒരു മാസം എന്ന് നമുക്ക് നിശ്ചയിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ പ്രധാനമായിട്ടൊരു കാര്യത്തിലേക്കാണ് ഇറങ്ങുന്നതെങ്കിൽ, ഒരു സുപ്രധാനമായ കാര്യത്തിലേക്കാണ് ഇറങ്ങാൻ നിൽക്കുന്നതെങ്കിൽ നമ്മൾ വ്യക്തിപരമായിട്ടുള്ള ജാതക പരിശോധന നിർബന്ധമാണ്. എന്നാൽ മാത്രമേ നമുക്കതിൽ ആ ഒരു ഇറങ്ങുന്ന മേഖലയിൽ ശോഭിക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം അതുപോലെ തന്നെ ഇതിന് ദോഷങ്ങൾക്കുള്ള പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ, അത് ഞാൻ പൊതുവായിട്ട് വീഡിയോയിൽ അങ്ങനെ അധികം പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവായിട്ട് ഫലം പറഞ്ഞു കഴിയുമ്പം അതിൻ്റെ കൂടെ പൊതുവായിട്ടൊരു നമ്മൾ പറയുമ്പോൾ ഓക്കെ, ഇപ്പോൾ ചില തടസ്സങ്ങൾ വരുമ്പോൾ ഇവർ ഈ പൊതുഫലങ്ങൾ അല്ലെങ്കിൽ പൊതുവായിട്ട് ചെയ്യാനുള്ള വഴിപാടുകൾ പോയി ചെയ്യും. അങ്ങനെ ചെയ്തതുകൊണ്ട് നമുക്ക് അത്ര വലിയ ബെനിഫിറ്റ്, വഴിപാട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടും. എന്നിരുന്നാലും കൃത്യമായ ഒരു ഫലം, നമുക്കൊരു മരുന്ന് മേടിക്കുകയാണെങ്കിലും നമ്മുടെ രോഗം എന്താണ് മനസ്സിലാക്കി അനലൈസ് ചെയ്തിട്ട് നമുക്ക് വ്യക്തിപരമായിട്ടൊരു മരുന്ന് തരുന്നതും പൊതുവായിട്ടൊരു മരുന്ന് തരു നിർദ്ദേശിക്കുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ? അതെല്ലാവർക്കും എന്താവില്ല, സ്യൂട്ടായെന്ന് വരില്ല. സോ ഓരോ വ്യക്തിയുടെ എനർജി ലെവൽ നോക്കിയും അവരുടെ ദൈവാനുഗ്രഹം നോക്കി അവരുടെ ഓരോ എനർജിയൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ആ വ്യക്തിപരമായിട്ട് ആ വ്യക്തിക്ക് എന്ത് വഴിപാടാണ് നൽകേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അധികം എന്ത് ചെയ്യാത്ത ഒരു വീഡിയോയിൽ പൊതുവായിട്ട് നമ്മൾ പറയാത്ത, നമ്മൾ കുറച്ചൊക്കെ എന്താ ആദ്യം ആദ്യമേ നല്ല രീതിയിൽ എന്താ കമൻസ് വഴിപാടിനെ കുറിച്ച് പറയാമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, വഴിപാടുകൾ ഓരോന്നും പറയാറുണ്ട്. എന്നിരുന്നാലും ഞാൻ പറയാറുണ്ടത് പൊതുവായിട്ടുള്ള ഫലമാണ്. അപ്പം അത് പൊതുവായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്, ചെയ്തോർത്ത് ദോഷമൊന്നുമില്ല എന്താണ്. പക്ഷേ നമുക്ക് കൃത്യമായ റിസൾട്ട് കിട്ടണമെങ്കിൽ നമുക്ക് വ്യക്തിപരമായിട്ട് കൃത്യമായിട്ട് നമ്മുടെ പേഴ്സണലൈസ്ഡ് ആയിട്ട് തന്നെ നോക്കിയാൽ മാത്രമേ അത് വ്യക്തിപരമായിട്ട് അറിയാൻ സാധിക്കുള്ളൂ കേട്ടോ.
അത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു വിഷയം തന്നെയാണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വഴിപാടിലും പൂജയിലൊക്കെ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്താൻ വേണ്ടി പേരും നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യുക. പേരും നക്ഷത്രം കമൻറ്റ് ചെയ്യണ മുമ്പായിട്ട് എന്ത് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം എന്ത് ചെയ്യുക, പേരും നക്ഷത്രവും കൊണ്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും വഴിപാടിലും നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തും തീരുമാനിക്കാൻ നമുക്ക് പറ്റൂലേ. നമുക്ക് തീരുമാന ശക്തിയുള്ളവരാണ് മനുഷ്യരെന്ന് പറയുന്നത് അല്ലേ. നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ളവരാണ്. എന്നാൽ എടുക്കുന്ന തീരുമാനം എത്രമാത്രം കൃത്യവും വ്യക്തവുമാകുന്നത് നിൽക്കുന്നത് നമ്മുടെ ഓരോ സാഹചര്യവും സമയവും അനുസരിച്ച് മാത്രമാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണ്, ഓരോ വ്യക്തി ജനിക്കുന്നതും പല സ്ഥലത്തും പല സാഹചര്യത്തിലും പല രീതിയിലും ജീവിച്ച് വളർന്നു വരുന്നവരാണ്. സോ ഇപ്പം നമ്മൾ പറയണ ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത് ജനിച്ചവരാണ്, എന്നിരുന്നാൽ പോലും അവരുടെ സ്വഭാവങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, വ്യത്യാസം വരാറുണ്ട്. കാരണം എന്താ, ഇവർ രണ്ടുപേരും ജീവിച്ച് വളർന്നു വരുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് രണ്ട് രീതിയിലായിരിക്കും. സോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോ വ്യക്തികളും എന്ന് പറയുന്നത് എന്താണ്, വ്യത്യസ്തമായിരുന്നവരാണ് അല്ലേ. നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഴിവുകളുള്ളവരാണ്. ഇപ്പം എല്ലാവർക്കും എല്ലാ കഴിവുകളും ഉണ്ടാവുന്ന യാതൊരു നിർബന്ധവുമില്ല, എന്നാൽ അങ്ങനെ ഉണ്ടായിക്കൂടാ എന്നും യാതൊരു നിർബന്ധവും ഇല്ല അല്ലേ. അപ്പൊ എന്താണ്, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം എന്ന് പറയുന്നത് എന്താണ് അത് മനസ്സിലാക്കണം ആദ്യമേ. എന്നിട്ട് അതിനും കൂടി ഒന്ന് നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിനും കൂടി നമ്മൾ എന്ത് ചെയ്യണം, പരിശ്രമം അല്ലെങ്കിൽ നമുക്കൊരു ഇത് കൊടുക്കണം. നമ്മൾ പറയാനുണ്ട്, നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരാണ്, എനിക്ക് സ്നേഹം തിരിച്ചു കിട്ടാറില്ലെന്ന് ആദ്യം ചിന്തിക്കണം. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ആദ്യമേ ചിന്തിക്കണം. ഓക്കെ, നമുക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, നമുക്ക് വേണ്ടി നമ്മൾ എത്ര സമയം നീക്കി വെച്ചിട്ടുണ്ട് ഒരു ദിവസത്തിൽ, നമുക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നാദ്യം തീരുമാനിക്കണം. ഓക്കെ, നമുക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യാം. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ജാതക പരിശോധന നോക്കിയാൽ തന്നെ കൂടുതൽ നോക്കുന്ന എന്താണ്, മക്കളുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ വൈഫിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ കാര്യങ്ങൾ. ആരാണോ നോക്കുന്നത് അവരുടെ കാര്യത്തിലേക്ക് അവരെന്ത് ചെയ്യില്ല, ഒത്തിരി ചിന്ത കൊടുക്കാറില്ല. കാരണം അവർ അവർക്ക് നല്ലത് തരട്ടെ, അല്ലെങ്കിൽ അവർ നല്ലതാണോ എന്നാണ് നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത്. എന്നാൽ നമുക്ക് കൂടി നല്ലത് വരുത്തിയാൽ, അല്ലെങ്കിൽ നമ്മൾ ഒന്ന് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ആ ഫാമിലിയിലുള്ളവരുണ്ടാവും ആക്റ്റീവ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. സോ നമ്മൾ സെൽഫ് ലവ് ചെയ്യുക. ഓക്കെ, അത് എന്തൊരു കാര്യത്തിലും, ഇപ്പം ജാതക പരിശോധന ആയാലും നമുക്ക് എന്തൊരു കാര്യങ്ങളും നിങ്ങൾ സാലറി വരുമ്പോഴായാലും ഒരു നിശ്ചയ പേഴ്സൻറ്റേജ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളൊന്ന് മാറ്റി വെച്ച് നോക്കിയേ, നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫ് കുറച്ചുകൂടി സ്മൂത്തായിട്ട് നല്ല ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പം ഇത് എന്താണ് ഒരു ജ്യോതിഷ ഫീൽഡിൽ കുറേ എന്താ പറഞ്ഞാൽ, അതും എൻ്റെ ഒരു ഏജ് വെച്ച് ഈ വീഡിയോ കാണുന്ന കൂടുതൽ പേരും എൻ്റെ ഏജിന് കഴിഞ്ഞ് കൂടുതലുള്ള ആളാണ് അല്ലേ. അപ്പം ഇങ്ങനെ ഉപദേശമൊക്കെ നൽകേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ. അപ്പം എന്താണ്, എല്ലാ വീഡിയോയും ഞാൻ എല്ലാ കാര്യങ്ങളും പറയാറില്ല. ഓക്കെ, ഈ വീഡിയോ എടുത്തപ്പം എനിക്കെന്താണ് ഇതിങ്ങനെ പറയണം എന്ന് തോന്നി. ഓക്കെ, ഈ ലാസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ നമ്മളൊരിക്കലും സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ല, നമ്മൾ നേരത്തെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളല്ല.
നമുക്ക് ആ വീഡിയോയിൽ ആ ഒരു ഫീൽഡിൽ നമുക്ക് ആ എനർജിയില്ല. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളിലേക്ക് ഇത് ഇപ്പം എത്തേണ്ട മെസ്സേജാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നിങ്ങൾ സെൽഫ് ലവ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് അതിനെക്കുറിച്ച് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ആ കമൻറ്റ് എന്ന് പറയുന്ന ഒരിക്കലും എനിക്ക് വേണ്ടിയല്ല. ആ കമൻറ്റ് വായിക്കുന്ന അടുത്ത വായിക്കുന്ന വ്യൂവേഴ്സിന് അല്ല അടുത്ത കാണുന്ന വ്യൂവേഴ്സിന് അവരുടെ ലൈഫിലും അവർക്ക് ആ സെൽഫ് ലവിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവും. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയത് എപ്പോഴാണ്, അല്ലെങ്കിൽ ഇപ്പം തൊട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തൊട്ട് ചെയ്യുക. എന്നിട്ട് അടുത്ത മാസഫലം വരുന്നുണ്ടല്ലോ, ആ ഒരു മാസഫലത്തിൻ്റെ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ ഒരു മാസം ഈ ഒരു വീഡിയോ വരുന്ന അടുത്ത വീഡിയോ ഒരു ഒരു മാസത്തെ വരുമല്ലോ. അപ്പോൾ ആ ഒരു ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് ആ സെൽഫ് ലവ് ചെയ്തതിനുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത തവണ എല്ലാവരും അടുത്ത മാസഫലം വരുമ്പോൾ ഈ മാസഫലത്തിൻ്റെ വീഡിയോ ഒന്നെടുത്ത് കണ്ട് നോക്കുക. എന്ത് ചെയ്യുക, എന്നിട്ട് കമൻറ്റും അവർക്ക് എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ വരിക എന്നൊക്കെ. ഇനി അതല്ലെങ്കിൽ സെപ്റ്റംബർ മാസഫലത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അതിൻ്റെ കമൻറ്റ് ഇട്ട്. ചിലപ്പോൾ എനിക്ക് അന്നേരം ഇത് പറയാൻ ചിന്തിച്ച് ഞാൻ ഓർമ്മ വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാൻ പറ്റില്ല. സോ നിങ്ങൾ എന്ത് ചെയ്യുക, സെപ്റ്റംബർ മാസഫലത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ആ സെൽഫ് ലവ് ചെയ്തതിൻ്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ സെൽഫ് ലവ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു എന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.